June പത്തൊൻപത് വായനാ ദിനം. വായനാ ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ തലത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഒരു വീഡിയോ ആണിത്. അപ്പോൾ ആദ്യം തന്നെ ഇത് ലൈക്ക് ചെയ്തിട്ട് തുടങ്ങുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്ന് കമൻറ്റ് ചെയ്യുക. കുട്ടിയുടെ പേരും സ്കൂളിൻ്റെ പേരും എഴുതാൻ മറക്കരുത് കേട്ടോ.
ഒന്നാമത്തെ ചോദ്യം, ലോക പുസ്തക ദിനം എന്നാണ്? ഓപ്ഷൻ എ മാർച്ച് അഞ്ച്, ഓപ്ഷൻ ബി ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ഓപ്ഷൻ സി ജൂൺ പതിനഞ്ച്, ഓപ്ഷൻ ഡി ഫെബ്രുവരി പന്ത്രണ്ട്. ഉത്തരം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിൽ ഭരണഭാഷ ഏതാണ്? Option A Malayalam, option B English, option C Hindi, option D Urdu. ഉത്തരം മലയാളം. മൂന്നാമത്തെ ചോദ്യം, ഏത് വായനശാല ആരംഭിച്ചാണ് പി എൻ പണിക്കർ ഗ്രന്ഥശാല പ്രസ്ഥാനം ആരംഭിച്ചത്? Option A Sanatanadharmam, option B Navodaya, option C Viveka Vilasini, option D Vivekodayam. Option A Sanatanadharmam.
നാലാമത്തെ ചോദ്യം, കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരം ഏതാണ്? ഓപ്ഷൻ എ എഴുത്തച്ഛൻ പുരസ്കാരം, option B Vayalar award, option C Vallathol award, option D ഇതൊന്നുമല്ല. ഓപ്ഷൻ എ എഴുത്തച്ഛൻ പുരസ്കാരം. അഞ്ചാമത്തെ ചോദ്യം, എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി ലഭിച്ചത്? A Sooranad Kunjan Pillai, option B Vaikom Muhammad Basheer, option C Akkitham, option D Mammootty.
ഉത്തരം ഓപ്ഷൻ എ ശൂരനാട് കുഞ്ഞൻപിള്ള.
ആറാമത്തെ ചോദ്യം, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത്? Option A Ulloor, option B Kumaranasan, option C Vallathol, option D Basheer.
ഉത്തരം ഓപ്ഷൻ ഡി വൈക്കം മുഹമ്മദ് ബഷീറാണ് കേട്ടോ. അപ്പോൾ ഏഴാമത്തെ ചോദ്യം, വള്ളത്തോൾ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? Option A Thakazhi, option B Ponkunnam Varkey, option C Pala Narayanan Nair, option D Sooranad Kunjan Pillai. ഉത്തരം പാലാ നാരായണൻ നായർ. അടുത്ത എട്ടാമത്തെ ചോദ്യം, ആദ്യമായി വയലാർ അവാർഡ് ലഭിച്ചതാർക്കാണ്? A Thakazhi, B Vilasini, C Lalithambika, D Sugathakumari. ഉത്തരം ലളിതാംബിക. ഒമ്പതാമത്തെ ചോദ്യം, കാക്കേ കാക്കേ കൂടെവിടെ എന്നത് ആരുടെ വരികളാണ്? Option A Ulloor, option B Kumaranasan, option C Vallathol, option D Basheer. ഉത്തരം ഉള്ളൂർ. പത്താമത്തെ ചോദ്യം, കേരള സാഹിത്യ ചരിത്രം എഴുതിയ മഹാകവി? Option A Ulloor, option B Kumaranasan, option C Vallathol, option D Vaikom Muhammad Basheer. Option A Ulloor.